എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു മീൻകറി ഉണ്ടാക്കാം നമുക്ക്. ചേമീനാണിത് കേട്ടോ. ചേമീൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ മീൻ കേട്ടോ. അതിൻ്റെ തലയും ഒരു അഞ്ചാറ് കുറച്ച് കഷ്ണങ്ങളുമായിട്ട് ഞാനൊരു കറി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ നാരങ്ങയിൽ നിന്നൊരു നാരങ്ങയും കിട്ടിയിട്ടുണ്ട്. അതൊരു അച്ചാറും ഇടണം എനിക്ക്. അപ്പോൾ ആദ്യം ഞാൻ എന്തായാലും അച്ചാറിടുന്നത് കാണിക്കണമെന്നില്ല. അപ്പം ഞാൻ തേങ്ങ അരച്ച് വടക്കംപുളിയൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ അരച്ച് കൊടംപുളിയൊക്കെ ഇട്ട് നമുക്കൊന്ന് വെക്കാം ഇത്. പിന്നെ കുറച്ച് നമ്മുടെ ഐറ്റംസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ചക്ക നമ്മൾ വെച്ചപ്പം കുറച്ച് ചക്കക്കുരു ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ ആ ചക്കക്കുരുവും കൂടെ ചേർത്ത് നമുക്കിതിൻ്റെ കൂടെ ഇട്ടൊരു മെഴുക്ക് വരട്ടാം. അപ്പം ആദ്യം ഞാൻ തേങ്ങ അരച്ചല്ലേ കറി വെക്കുന്നത്. ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചിരുന്നേ, ഇത് കണ്ടെയ്നറിനകത്താക്കിയാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത്. അപ്പം ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകത്തില്ല. അങ്ങനെ ഒരു തേങ്ങ എടുത്തിട്ട് ബാക്കി വന്നത് ഞാൻ അതേ കണക്ക് കണ്ടെയ്നറിനകത്താക്കി വെച്ചു. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ തേങ്ങ തിരുമ്മി അരച്ച് ഇതിനകത്തങ്ങ് ചട്ടിക്കകത്തങ്ങ് ഒഴിച്ച് ഒക്കെ നമുക്ക് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നമ്മുടെ ചിരവ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ തിരുമ്മി ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, വെച്ചത് കണ്ടോ നിങ്ങളെങ്ങനെയാന്ന്? ഇതാ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി കൊടുക്കും. എന്നിട്ട് തേങ്ങ ഒന്നും വെളിയിൽ പോത്തതുമില്ല. നമുക്ക് പാത്രം ഇങ്ങനെ വെച്ചിട്ട് കൈ ഇച്ചിരി മുറിഞ്ഞായിരുന്നു എൻ്റെ കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് തിരുമ്മി കൊടുക്കും. ഇതിൻ്റെ ഈ തടി ഉറപ്പിച്ചേക്കുന്നത് ഒരു സ്ക്രൂ ഇട്ടിട്ടുള്ളൂ. ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ സ്ക്രൂ എങ്ങാനും ഉണ്ടെങ്കിൽ ഒന്ന് എനിക്കിട്ട് തരണം. അപ്പം ഞാൻ തിരുമ്മി, ഈ സൗണ്ട് കാരണമാണ് ഞാൻ തിരുമുന്ന കാണിച്ചു തരാത്ത. തിരുങ്ങിയിട്ട് നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. തേങ്ങ തിരുങ്ങിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇച്ചിരി ഒഴിക്കും. എന്നിട്ടെന്താന്ന് പറ്റുന്നത് ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഞാൻ ഇഞ്ചി ഉണക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇഞ്ചിപ്പൊടിയും കൂടെ ഇടണം അതിനകത്ത് കേട്ടോ. നല്ല മീനായത്. പക്ഷേ ഇത് കാശ്മീരി മുളകാണേ. കുറച്ച് ഇതിനൊരു അര സ്പൂണേ ഇട്ടോളൂ, കുറച്ച് മീനല്ലേ ഉള്ളൂ. ഒരു അര കാൽ സ്പൂണും കൂടി ഇടാം. കാൽ സ്പൂൺ ഇരിക്കട്ടെ. ഇനി ചേർക്കുന്നത് ഉണക്കി വെച്ചേക്കുന്നത്. നിങ്ങൾ ഇഞ്ചി ഉള്ളവർ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. നമുക്കെപ്പോൾ വേണമെങ്കിലും ഇച്ചിരി കാപ്പി ഇടണമെങ്കിലോ ഒക്കെ നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി. ഇൻ ബിറ്റ്വീൻ ഞാൻ കുറച്ച് നമ്മുടെ എന്താണ് വടക്കംപുളി എടുത്തേ, കുടംപുളി ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട്, വെള്ളത്തിൽ ഇട്ടില്ലേലും കുഴപ്പമില്ല, അതൊന്നും ഒരുപാട് ഡ്രൈ ആയിരിക്കുക എന്നല്ല, വീട്ടിലല്ലേ, അപ്പം അതിൻ്റേതായ കണ്ട ഒരു നുള്ളു ഒരു കുഞ്ഞൊരു കഷ്ണം കൂടെ എടുക്കാം. എന്താ ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഭയങ്കര പുളിയായത് കേട്ടോ. അപ്പോൾ അടുത്ത് വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളത്തിൽ ഇടണം, എന്നിട്ട് അതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം, പിള്ളേർക്കൊക്കെ പ്രയോജനപ്പെടും. കഴുകിയിട്ട് ഞാൻ ഇത് പീസാക്കി വെള്ളത്തിലിട്ട്, അപ്പം നമുക്ക് കറി വെക്കുമ്പോൾ ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി, വെള്ളത്തോടങ്ങ് ചേർക്കാം. അതാണ് അതിൻ്റെ ഒരു ഗുണം കേട്ടോ. കഴുകിയിട്ട് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്ത് മല്ലിപ്പൊടി ഇട്ടില്ല, അതും കൂടെ നമുക്ക് ഇടാം. നമ്മൾ ഒരു 3/4 സ്പൂണാണ് മുളക് പൊടി ഇട്ടത്, 3/4 സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അരയ്ക്കുന്ന സമയത്ത് ലാസ്റ്റ് അരപ്പെല്ലാം തീരാറാവുമ്പോഴത്തേനും ജാറൊന്ന് തുറന്നിട്ട് നമുക്ക് 2-3 പിന്നെ നമ്മുടെ ഉള്ളിയില്ലേ, സവാള ഉള്ളിയല്ല, ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി, കൊച്ചുള്ളി എന്നൊക്കെ പറയും. അപ്പം അതും കൂടെ ഇതിനകത്തോട്ടിട്ട് അരച്ച സൂപ്പറായിരിക്കും.
ഞാനൊന്ന് അരക്കട്ടെ. ഇവിടെ ഇപ്പം ഇവിടുത്തെ ഈ അടുക്കളയിൽ തന്നെ ഉണ്ട് നമ്മുടെ മിക്സി. മറ്റേത് വർക്ക് ഏരിയയിലായിരുന്നു വെച്ചിരുന്നത്. ഇപ്പം ഞാനിവിടെ സെറ്റപ്പ് ചെയ്ത് എല്ലാം അങ്ങ് ഇവിടെ ഇരിക്കട്ടെ. അപ്പം അരച്ചായിരുന്നു. ദാണ്ട ഇത് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ച് ഞാനേ. അപ്പം അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ അരച്ചായിരുന്നു കേട്ടോ. ഇച്ചിരി അരയണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ആ പുളി വെള്ളത്തിൽ ഇട്ടേക്കുന്നതും ഒക്കെ ആയിട്ട് എപ്പോഴും ഞാൻ ജാറ് കഴുകി ഒഴിക്കും കേട്ടോ. കാരണം ഇതിനകത്ത് കുറേ കാണും അരപ്പുകളൊക്കെ. അതങ്ങ് കഴുകി ഒഴിക്കും. കഴുകി ഒഴിച്ച് നമ്മുടെ കൊടംപുളി അതൊഴിച്ച് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. മീൻ പിന്നെ ഇടത്തോളെ. ഇത് ആവശ്യത്തിന് ഉപ്പ്. തീ പറ്റിച്ചു കൊടുക്കുക. അതായത് തീ ഗ്യാസ് ഓണാക്കി കൊടുക്കുക. ഇതൊക്കെയാണ്. എന്നിട്ട് ഒന്ന് കലക്കാം. അതെ, അരപ്പൊന്ന് കലക്കാം. ഇതാ സൗണ്ട് കേൾക്കാതിരിക്കാനായി പതിയെടുത്തത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ തിളച്ച് മീനൊക്കെ ഇട്ട് സെറ്റായി വരുമ്പോൾ നമ്മൾ നമ്മുടെ ഉലുവപ്പൊടി ഇടും. അപ്പം അതുവരെ ഒന്നായി വരട്ടെ. നമ്മുടെ വീട്ടിലെ നാരങ്ങ ചെത്തിയെടുത്തത് ഇത്രയേ ഉള്ളു. എന്നാലും പോട്ടെ, നമ്മുടെ വീട്ടിലെ അല്ലേ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചേക്കാം. ഈ നാരങ്ങ അച്ചാറ് അതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കരുത് കേട്ടോ, സ്റ്റീലിലും. കഴിവതും നിങ്ങൾ കുപ്പി പാത്രങ്ങളിൽ മാത്രമേ വെക്കാവൂ കേട്ടോ. ഇതിനകത്ത് ഞാൻ ശരിക്കും പച്ചമുളകൊക്കെ കീറി ഇട്ട് വെക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഗ്ലാസ് പാത്രങ്ങളിൽ ഇടണം ഇത് കേട്ടോ. ഗ്ലാസ് പാത്രത്തിലാണെങ്കിൽ അതിന് നല്ലതായിരിക്കും. കുറച്ച് പച്ചമുളക് ഇരിപ്പുണ്ട്, അതെടുത്ത് നമുക്ക് പച്ചമുളക് ആരാ പറയുന്നതെന്ന് പറയണേ. ഇതൊക്കെ ഫുൾ വീഡിയോ കാണുന്നവർ പച്ചമുളക് ആരാ പറയുന്നതെന്ന് പറയണേ. ഞാൻ എല്ലാ വീഡിയോസും ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരുടെയും വീഡിയോസ് ഞാൻ കാണാറുണ്ട്. എനിക്കൊരുപാട് കാണുന്നത് കൊണ്ട് ഒരുപാട് അറിവുകളും ഉണ്ടാവാറുണ്ട് കുക്കിങ്ങിനെ കുറിച്ച്.
അവരൊക്കെ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഞാൻ ട്രൈ ചെയ്യാറുമുണ്ട്. കറി തിളച്ച് വരുന്നുണ്ട്. ഇച്ചിരി ചെറിയ തിളവാകുന്നുണ്ട്. തിളച്ചൊരു സെറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മീനിൻ്റെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആ മീനിട്ട് കൊടുത്താലോ നല്ല തിളച്ചൊരു സെറ്റായിട്ടുണ്ടേ. അപ്പം ഇനി ആ മീൻ വേവണമല്ലോ, മീനിട്ട് കൊടുക്കാം. തലയും കുറച്ച് പീസസും കൂടെ. അതാ ഇതൊക്കെ പീസസാണ്. അതാ കണ്ട, നല്ല സുന്ദരമായ പീസസ്. ഇത് തല പീസ്, ഇതതിൻ്റെ തലയുടെ ഇച്ചിരി താഴെയായിട്ടുള്ളത്. ഇത് തല പീസ്. കണ്ടിട്ടുണ്ടാവണം നിങ്ങൾ ഈ മീനൊക്കെ, ഉറപ്പായിട്ടും നിങ്ങൾക്കൊക്കെ അറിയാം. നമുക്ക് തലയും ഇത് ആ തലയുടെ തന്നെ താഴ്ഭാഗം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് താത്ത് വെച്ച് കൊടുക്കാം. എന്താ ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് സെറ്റായി വരട്ടെ. നമുക്ക് ആ നേരത്തിന് നമ്മുടെ നാരങ്ങയില്ലേ ഒന്ന് റെഡിയാക്കി എടുക്കാം. നാരങ്ങ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ എന്താ പച്ചമുളക് ഉണ്ട്, ഭയങ്കര പച്ചമുളക് ഇത് എരിയുള്ളതെന്ന് വെച്ചാൽ അപാര എരിയാണിതിന്. അപ്പോൾ അതൊന്ന് നമുക്കിച്ചിരി കാണിച്ചു തരാം ഞാനതിടുന്നത് എങ്ങനെയാണ്. സൂപ്പറായിരിക്കും ഇത്. അപ്പോൾ അതാ അരിഞ്ഞിട്ട് ഞാനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അയ്യോ മുളകെടുത്തതേ ഉള്ളൂ, ഭയങ്കര ഇത്. കുറച്ചും കൂടെ ഇടാം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കണം. ഇളക്കുന്ന എങ്ങനെയാണ്? അടപ്പിട്ടിട്ട് കുലുക്കിയാൽ മതി. ഒരു രണ്ടോ മൂന്നോ ദിവസം ആകുമ്പോഴത്തേന് നല്ല സെറ്റായിരിക്കും. കണ്ട ഇരിക്കട്ടെ അല്ലേ? നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇച്ചിരി ഉള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ അവർ നല്ലൊരു അല്ലാത്ത അച്ചാറിട്ടേനെ മുളകൊക്കെ ഇട്ടട്ടെ, ഇച്ചിരിയേ ഉള്ളൂ. അപ്പം ഇതൊന്ന് സിമ്മിലാക്കി മീനെ നമുക്കൊന്ന് സിമ്മിലാക്കി വെച്ചിട്ട് അടച്ച് വെക്കും. ആ നേരം കൊണ്ട് നമുക്ക് പച്ചക്കറി അരിഞ്ഞെടുത്ത് വെക്കാം.
അടച്ചു വെച്ചു. ഓക്കെ, സെറ്റാകുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ കറിയിലോട്ടേ കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം, കാണിച്ചു തരാം. ഒരുവിധം സെറ്റായി കറി. ഇനി നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള മീനായത് കേട്ടോ. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ എന്താ ഒരു സ്മെല്ലാന്നറിയാൻ വരുന്നത്. ഇനി നമ്മൾ ആ മെഴുക്ക് വരട്ടത്തില്ലേ, അപ്പം ആ പാനകത്ത് വെച്ച് നമുക്ക് കടുക് വറുക്കാം. കടുക് വറുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് മെഴുക്ക് വരട്ടാം. സൂപ്പർ. പുളിയൊന്നും പറക്കി കളയേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനുള്ള പുളിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ കറി റെഡിയായിട്ടുണ്ട്. ഞാൻ ഈ കടുക് വറുത്തതിനകത്തോട്ട് ഇടണം. നമുക്ക് അടച്ച് വെക്കാം. എല്ലാം ചേർത്തിട്ടുണ്ട്, ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. നമുക്ക് കടുക് വറുക്കാം. ചക്കക്കുരു, കോവയ്ക്ക, പിന്നെ വഴുതന, പിന്നെ പയറ് കണ്ടോ, പയറ്, പാവയ്ക്ക, ഇത് ഇത്രയും കൂടെ ഒരു ചെറിയ മെഴുക്ക് പുരട്ടിയാക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കടുക് വറുക്കാൻ. മെഴുക്കുപുരട്ടി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കടുക് വറുത്താൽ മീനെണ്ണ ഒഴിച്ച കറിവേപ്പില പിച്ചി ഇടണം. അപ്പം അതൊന്ന് എളുപ്പം നമുക്ക് കടുക് വറുത്തൊഴിക്കാം. പിന്നെ പോയി കറിവേപ്പിലയും കൂടെ പിച്ചിയെടുത്ത് കറിക്കിടാം. ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് കറിവേപ്പില പോയി പിച്ചണം. ഇത് അടുപ്പിലോട്ട് ഇട്ടതിന് ശേഷം എനിക്ക് അത് ആക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം.
മീൻകറി ഉണ്ടോ? സൂപ്പർ മീൻകറി അത്. അപ്പം കണക്ക് മീൻകറി വെച്ച് കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. നമുക്കടുത്തൊരു വീഡിയോ. ചിക്കൻ്റെ വിഭവം ഞാൻ മറന്നിട്ടില്ല, ഉടനെ ആവും കൊണ്ടുവരുന്നത് കേട്ടോ.